ഈ പാർട്ടിക്ക് ചെയ്തിട്ട് ഈ പാർട്ടിയുടെ തലയിൽ കയറിയിരുന്ന് കാഷ്ടിച്ച് പോയാൽ ഈ പാർട്ടിയും പാർട്ടിയെ സ്നേഹിക്കുന്ന പൊതുസമൂഹവും അത് അംഗീകരിക്കും എന്ന് കരുതുന്നു എന്നുണ്ടെങ്കിൽ താൻ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് എന്നുള്ളത് ബന്ധപ്പെട്ടവരെ ഓർമ്മിപ്പിക്കുവാൻ ഞങ്ങൾ ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. അപ്പോഴേക്കും പറയുകയാണ് എനിക്കെതിരായിട്ടും ആക്ഷേപങ്ങൾ. സന്തോഷം. അത് കോട്ട് ചെയ്തതാരെ, ഉദ്ധരിച്ചതാരെയാണ്? ഇത്തിക്കര പക്കിയും കായംകുളം കൊച്ചുണ്ണിയെങ്ങാണോ ഉണ്ടായിരുന്നെങ്കിൽ അവരെ ഉദ്ധരിച്ചേനെ. ഇവിടെ ഉദ്ധരിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നും ഇതേ കാര്യത്തിന് ഇത്രത്തോളം അഴിമതി നടത്തിയോ എന്നുള്ള കാര്യത്തിൽ എനിക്കറിഞ്ഞുകൂടാ. പുറത്താക്കിയ, അഴിമതി നടത്തിയതിന് പുറത്താക്കിയ ഒരാളുടെ വാക്ക് ഉദ്ധരിച്ചുകൊണ്ടാണ് ഞങ്ങൾ പുറത്താക്കി എന്ന് പറയുന്ന രാജി പ്രഖ്യാപിച്ച ക്രമവിരുദ്ധ പ്രവർത്തനം നടത്തിയ ആളുകൾക്ക് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു രണ്ട് വാക്ക് ഈ പാർട്ടി പറയാതെ പോകുന്നത് ശരിയായിരിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. അവരെ ആരെയും കണ്ടുകൊണ്ട് ആരും അരി അടുപ്പിൽ വെക്കേണ്ട കാര്യമില്ല. ആ പരിപ്പ് ഈ കടയ്ക്കൽ മണ്ഡലത്തിൽ സി പി ഐയിൽ വേവുകയില്ല എന്നുള്ളത് പ്രത്യേകിച്ച് ബന്ധപ്പെട്ടവരെ എല്ലാ പേരെയും ഈ വേളയിൽ ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ ഇപ്പൊ കഴിഞ്ഞ ദിവസം വലിയ ടൗൺ ഹാളില് ദാ അവിടെ ഗോപനൊക്കെ ഇരിക്കുക. ഗോപൻ ഇറങ്ങിയൂടെ ഗോപ? ടൗൺ ഹാളില് മുന്നൂറ് കസേരയെ കൂടുതൽ ആർക്കെങ്കിലും ഇടാൻ പറ്റുമോ? മുന്നൂറ് കസേരയെ കൂടുതൽ അതിൻ്റെ അകത്തിട്ടാൽ പിന്നെ ആരെങ്കിലും മടിയിൽ വേണം കസേര ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് ഇവരടക്കം എഴുതുകയാണ് എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം. ഇതെന്ത് കണക്കാണ് ചേട്ടാ? ഇതെല്ലാം ചെയ്തു കഴിഞ്ഞിട്ട് ചില ആളുകളാണ് ഇതെല്ലാം ചെയ്യിച്ചതെന്നാ പറയുന്നത്. ഒന്ന് ഞാൻ പ്രധാനപ്പെട്ട ഒരാൾ ഇതെല്ലാം ഈ കൃത്രിമത്തിന്റെ എല്ലാം പറയ ഞാൻ ഞാൻ ചോദിക്കുകയാണ് സഖാക്കളെ, ഈ ഏഴ് ലക്ഷത്തി പതിനെണ്ണായിരം രൂപ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സഖാക്കൾ വീട് വീടാന്തരം കയറി ഇറങ്ങി നടന്ന് പിരിച്ച് ഈ കടയ്ക്കൽ പാർട്ടി ഓഫീസിൽ കൊണ്ടുവന്ന് ഏറ്റുവാങ്ങിച്ച് പിറ്റേ ദിവസം സഖാവ് കാനം രാജേന്ദ്രൻ ജില്ലയിൽ വെച്ചത് ഏറ്റുവാങ്ങുന്ന അവസരത്തിൽ അനിലെ ഒരു വണ്ടിച്ചെക്ക് കൊണ്ടു കൊടുക്കണമെന്ന് അയാളൂടെ പറഞ്ഞത് ഞാനും ഈ സാം കെ ഡാനിയലും ബുഹാരിയും കൂടെയെന്നോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടപടിയെടുത്ത അവസരത്തിൽ പാർട്ടിയെ ഈ മണ്ഡലത്തിൽ നയിക്കുന്ന നേതാക്കന്മാർക്കെതിരായിട്ട് ദുരാരോപണം ഉന്നയിക്കുന്നവർ ആരായിരുന്നാലും ശരി തന്നെ, അവരോട് ഞങ്ങൾ പറയുന്നു, നിങ്ങൾക്ക് അന്വേഷിക്കണമെന്നുണ്ടെങ്കിൽ ഏത് ഏജൻസിയെ ഏൽപ്പിച്ചായിരുന്നാലും എന്നെ കുറിച്ച് അന്വേഷിക്കാം, എന്റെ സാമ്പത്തിക ഇടപാടുകളെ കുറിച്ച് അന്വേഷിക്കാം, ധൈര്യമുണ്ടോ എന്ന് ഞാൻ ബന്ധപ്പെട്ട നേതാവിനെ വെല്ലുവിളിക്കുകയാണ് പരസ്യമായി ഈ വേദിയിൽ നിന്നുകൊണ്ട്. പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരന്മാരെ, സഖാക്കളെ, സുഹൃത്തുക്കളെ, അഭിമാനകരമായിട്ടുള്ള ജന്മശതാബ്ദി വർഷത്തിലേക്ക് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കടന്നിരിക്കുകയാണ്. നൂറാം വാർഷിക സമ്മേളനത്തിന്റെ സമാപനം ഖമ്മത്ത് വെച്ച് ലോക ശ്രദ്ധ ആകർഷിക്കുന്ന തരത്തിൽ നടത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങളുമായിട്ടാണ് ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുന്നോട്ട് പോകുന്നത്. ഈ പ്രസ്ഥാനത്തെക്കുറിച്ച്, അതിൻ്റെ പാരമ്പര്യത്തെക്കുറിച്ച്, മഹത്തായ ചരിത്രത്തെക്കുറിച്ച്, അതുയർത്തിയ ധാർമ്മിക മൂല്യങ്ങളെ സംബന്ധിച്ച്, രാഷ്ട്രീയ മൂല്യങ്ങളെ സംബന്ധിച്ച്, അതിൻ്റെ തനതായിട്ടുള്ള സംഘടനാ രീതിയെ സംബന്ധിച്ച് ഒക്കെ തന്നെ നമ്മുടെ പ്രമുഖനായിട്ടുള്ള നേതാവ് സഖാവ് കെ പ്രകാശ് ബാബു ഇവിടെ പ്രതിപാദിക്കും എന്നുള്ളത് കൊണ്ട് ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് അധ്യക്ഷ പ്രസംഗം നടത്തുന്ന അവസരത്തിൽ കടന്നു പോകുവാൻ തുനിയുന്നില്ല. സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള കാലഘട്ടത്തിലായിരുന്നാലും സ്വാതന്ത്ര്യ അനന്തര കാലഘട്ടത്തിലായിരുന്നാലും പുന്നപ്രായിൽ, വയലാറിൽ, കയ്യൂരിൽ, കരിവള്ളൂരിൽ, ആമ്പൻ ആമ്പല്ലൂരിൽ, മുനേൻകുന്നിൽ, ശൂരനാടിൽ, തെലുങ്കാനയിൽ, തേഭാഗയിൽ, ചിറ്റഗോങ് മലമടക്കുകളിൽ, ആനുകാലിക ഇന്ത്യയിൽ നാരായൺപൂരിൽ അടക്കം ചെങ്കൊടി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ രാജ്യത്തിനു വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുവാൻ ഞങ്ങൾ തയ്യാറെന്ന് പ്രഖ്യാപിച്ച പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് വരുന്ന രക്തസാക്ഷികളുടെ ധീരമായിട്ടുള്ള സ്മരണയ്ക്ക് മുന്നിൽ ഈ അവസരത്തിൽ ഞാൻ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്.
സഖാക്കളെ, ഇവിടെ സഖാവ് എസ് ബുഹാരി ചില കാര്യങ്ങൾ സൂചിപ്പിക്കുകയുണ്ടായി. ചേട്ടാ, നൂറ് വർഷം പിന്നിടുന്ന ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സാമ്രാജ്യത്വത്തിന്റെ മുന്നിൽ തലകുനിക്കാത്ത കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം, ജന്മിത്തത്തിനെയും നാടുവാഴിത്തത്തിനെയും അതിൻ്റെ വേരുകളടക്കം പിഴുതെറിഞ്ഞ പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തെ വെല്ലുവിളിക്കുവാൻ ചില ആളുകൾ ഈ മണ്ഡലത്തിൽ ഇറങ്ങി പുറപ്പെട്ട അവസരത്തിൽ വ്യക്തിയല്ല പ്രസ്ഥാനം എന്നുള്ളത് വെളിവാക്കിക്കൊണ്ട് ചുരുങ്ങിയ ദിവസങ്ങൾക്കകം തന്നെ സംഘടിപ്പിച്ച ഈ മഹായോഗത്തിലേക്ക് ഒഴുകിയെത്തിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സഖാക്കളെ എല്ലാപേരെയും ഈ അവസരത്തിൽ ഞാൻ ഊഷ്മളമായി അഭിവാദ്യം ചെയ്യുന്നു. സഖാക്കളെ, വിപ്ലവ അഭിവാദ്യങ്ങൾ. കൂടുതലായിട്ടൊന്നും തന്നെ ഈ യോഗത്തിൽ സംസാരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എങ്കിൽ പോലും ഇവിടെ ഇന്ന് വന്ന് എത്തിയിരിക്കുന്ന സഖാക്കൾ ഇവിടെ എത്തുന്നതിന് മുമ്പായിട്ട് അനുഭവിച്ച മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ, പിരിമുറുക്കങ്ങൾ, കൂടെ നിന്നവൻ തന്നെ കുതികാൽ വെട്ടുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന അവസരത്തിലുണ്ടായ മാനസികമായിട്ടുള്ള വേദന, സഖാക്കളെ, ഇതെല്ലാം ഞങ്ങൾ മനസ്സിലാക്കുന്നു. എന്ത് തെറ്റാണ് ഈ പാർട്ടി ഇപ്പോൾ പാർട്ടിയെ പരസ്യമായി വെല്ലുവിളിച്ചുകൊണ്ട് ആക്ഷേപിച്ചുകൊണ്ട് നടക്കുന്ന മുൻ പാർട്ടി സഖാക്കൾക്ക് എതിരായി ചെയ്തത്? എന്ത് തെറ്റാണ് ഈ പാർട്ടി ചെയ്തത്? അവരെ ശരിയായ വഴിയിൽ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള തിരുത്തൽ നടപടി സ്വീകരിച്ചത് തെറ്റാണോ സഖാക്കളെ? കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക ക്രമക്കേട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അംഗത്വത്തിലുള്ള ഒരു സഖാവ് ചെയ്യുന്ന അവസരത്തിൽ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പരാതികളുടെ പ്രളയമുണ്ടാകുന്ന അവസരത്തിലും കണ്ടില്ല എന്ന് നടിച്ചു മുന്നോട്ടു പോകുവാൻ കഴിയുമോ സഖാക്കളെ? നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ട കാര്യമല്ലേ?
ഇവിടെ ഉദ്ഘാടകനടക്കമുള്ള മന്ത്രി അടക്കമുള്ള നേതാക്കൾ ഇരിക്കുന്നത് കൊണ്ട് വിശദാംശങ്ങളിലേക്ക് കടക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ചോദിക്കട്ടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടപടിയെടുത്ത അതിൻ്റെ മുൻ മണ്ഡലം സെക്രട്ടറിക്ക് എതിരായിട്ട് ഉള്ള രേഖാമൂലമായിട്ടുള്ള പരാതി തെളിവുകൾ സഹിതം പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിക്ക് കൈമാറിയത് ആരാണ്? ആരാണ്? ഈ പാർട്ടിയെയും അതിലുള്ള സഖാക്കളെയും സ്നേഹിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ പ്രധാനപ്പെട്ട ഘടകകക്ഷിയായിട്ടുള്ള സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി സഖാവ് എസ് സുദേവനായിരുന്നില്ലേ? അദ്ദേഹം ഉദ്ദേശശുദ്ധിയോടുകൂടി ചെയ്ത ഒരു കാര്യമാണ്. നിങ്ങളുടെ പാർട്ടിയിലെ ഒരാൾ ഇതാ ഒരു സഹകരണ സ്ഥാപനത്തിന്റെ അധിപനായി ഇരുന്നു കൊണ്ട് ആ സ്ഥാനത്തിരിക്കുന്ന ഒരാൾ ചെയ്തുകൂടാത്ത തരത്തിലുള്ള സാമ്പത്തികമായിട്ടുള്ള ക്രമക്കേടുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു, നിങ്ങളത് തിരുത്തൂ എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് പി എസ് സുപാലിനോട് അങ്ങനെ തിരുത്തിക്കൊണ്ട് സഹകരണ മേഖലയെ സംരക്ഷിക്കൂ എന്നാവശ്യപ്പെട്ടത് സഖാവ് കൊല്ലായിൽ സുദേവനാണ്. അപ്പൊ ഇപ്പൊ കഴിഞ്ഞ ദിവസം വലിയ ടൗൺ ഹാളില് ദാ അവിടെ ഗോപനൊക്കെ ഇരിക്കുക. ഗോപൻ ഇറങ്ങിയൂടെ ഗോപ, ടൗൺ ഹാളില് മുന്നൂറ് കസേരയെ കൂടുതൽ ആർക്കെങ്കിലും ഇടാൻ പറ്റുമോ? മുന്നൂറ് കസേരയെ കൂടുതൽ അതിൻ്റെ അകത്തിട്ടാല് പിന്നെ ആരെങ്കിലും മടിയില് വേണം കസേര ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് ഇവരടക്കം എഴുതുകയാണ് എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം. ഇതെന്ത് കണക്കാണ് എടാ? അതിനുമുമ്പ് നൂറ്റി അറുപത് പേരെ വെച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറിമാരുടെ യോഗം അതേ ഹാളിൽ വെച്ച് ഞങ്ങൾ നടത്തിയപ്പോ മുക്കാ പങ്കും ആളുണ്ടായിരുന്നു. വാദത്തിന് വേണ്ടി ഞാൻ സമ്മതിക്കാം, അതിൻ്റെ ഇരട്ടി മുന്നൂറ്. അതിനപ്പുറം എങ്ങനെയാണ് മാധ്യമ സുഹൃത്തുക്കളെ ആ ടൗൺ ഹാളിനകത്ത് കസേരയിടുന്ന എല്ലാരും കസേരയിലായിരുന്നല്ലോ ഇരുന്നത്. എന്നിട്ട് കണ്ടില്ലേ, പ്രസംഗത്തോട് പ്രസംഗം കഴിഞ്ഞ് പരപാർട്ടി പ്രഖ്യാപനം നടത്തിയിട്ട് എന്തേ ഒരു നിമിഷം പോലും വൈകുന്നതിന് മുമ്പ് യോഗം പിരിച്ചുവിട്ടു?
ഞങ്ങൾ അന്വേഷിച്ചു. ഞങ്ങൾ നോക്കിയ അവസരത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അംഗങ്ങൾ അടക്കമുള്ള ആളുകൾ ഇരിക്കുന്നു, അഞ്ചാറ് പേർ. സത്യം പറഞ്ഞ പത്തിരുപത് പേർക്കകത്ത് പാർട്ടി അംഗത്വമുള്ള ആരെയും ഞാൻ നോക്കിയിട്ട് കണ്ടില്ല. എനിക്കറിഞ്ഞൂടാത്തോണ്ടാന്ന് പറയാം. ഒരു പ്ലസ് കൊടുക്കാം, നാൽപ്പത്. ഗോപനൊരാശ്വാസത്തിന് വേണ്ടിയിട്ട് ഞാൻ ഈ പറയുന്ന ഈ നാൽപ്പതൊക്കെ. അല്ല, പാർട്ടി അംഗത്വമില്ലാത്ത ധാരാളം ആളുകൾ ആ ഹാളിനകത്ത് ഇരിക്കുന്നതായിട്ട് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും ആ യോഗം തീരുന്ന അവസരത്തിൽ ഒറ്റ സെന്റൻസിൽ മറ്റൊരു പാർട്ടിയിൽ പ്രവേശിക്കുന്നതായി പ്രഖ്യാപിച്ചു. നന്ദി പോലും വേണ്ട തരത്തിൽ. ചേടാ, ഓരോ സ്ഥലത്തു നിന്നൊക്കെ ആളുകളെ വിളിച്ചോണ്ട് വന്നിരുത്തിയിട്ടൊരു നന്ദിയെങ്കിലും പറയണ്ടേ? ഒരു വാക്കല്ലേ പോകൂ. അതുപോലും കാണിക്കാതെ നന്ദി കേട് കാണിച്ചുകൊണ്ട് ആളുകളെ അങ്ങനെ പിരിച്ചു വിട്ടതെന്തുകൊണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ച് ചിന്താശക്തിയുള്ള ആളുകൾ ആലോചിക്കണം എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. അതിൽ പല ആളുകളും അറിഞ്ഞിട്ടില്ല. തങ്ങളെ ഇങ്ങനെ ആട്ടിക്കൊണ്ട് മറ്റൊരു തൊഴുത്തിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടക്കുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് അതിൽ പല ആളുകളും ഇന്ന് ഈ യോഗത്തിലടക്കം പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പോടുകൂടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പറയുവാൻ സാധിക്കും. ഒരു സ്നേഹം കൊണ്ട് ചില ആളുകൾ പോയി, ഒരടുപ്പം കൊണ്ട് ചില ആളുകൾ പോയി. അപ്പൊ ഞാൻ പറഞ്ഞത്, അതിൽ പങ്കെടുത്ത മിക്കവാറും സഖാക്കൾ ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈ പൊതുയോഗത്തിൽ, നൂറാം വാർഷിക പൊതുയോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ ചില ആളുകൾക്ക് ഇന്ന് ഇവിടെ വന്നിരിക്കുന്നതിന് വേണ്ടി സ്വാഭാവികമായിട്ടും മനുഷ്യ സഹജമായിട്ടുള്ള ഒരു എന്താണ് ഒരു പ്രശ്നമുണ്ട്. ആ ആളുകൾ ഇന്നല്ലെങ്കിൽ നാളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് തന്നെ തിരിച്ചു വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവരെ ആരെയും കണ്ടുകൊണ്ട് ആരും അരി അടുപ്പിൽ വെക്കേണ്ട കാര്യമില്ല. ആ പരിപ്പ് ഈ കടയ്ക്കൽ മണ്ഡലത്തിൽ സി പി ഐയിൽ വേവുകയില്ല എന്നുള്ളത് പ്രത്യേകിച്ച് ബന്ധപ്പെട്ടവരെ എല്ലാ പേരെയും ഈ വേളയിൽ ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. സകളെ, ഈ പോയ ആളുകൾക്ക് ഞങ്ങൾ പുറത്താക്കി എന്ന് പറയുന്ന രാജി പ്രഖ്യാപിച്ച ക്രമവിരുദ്ധ പ്രവർത്തനം നടത്തിയ ആളുകൾക്ക് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു രണ്ട് വാക്ക് ഈ പാർട്ടി പറയാതെ പോകുന്നത് ശരിയായിരിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. അവര് തന്നെ പത്രസമ്മേളനത്തിൽ പറയുകയുണ്ടായി, ഞാൻ മുപ്പത്തഞ്ച് കൊല്ലക്കാലം ബാങ്കിന്റെ പ്രസിഡന്റായിരുന്നു. എന്താ ഈ സി പി ഐയിൽ ഒരു പത്ത് കൊല്ലം കഴിയുന്ന അവസരത്തിൽ പ്രസിഡന്റാവാൻ യോഗ്യതയുള്ള വേറൊരു സഖാവും ഇല്ലായിരുന്നോ? അട്ടിപ്പേറ് വെച്ച് അനുഭവിക്കുകയായിരുന്നു എന്ന് പറഞ്ഞാൽ അധികമാർക്കും ചോദ്യം ചെയ്യുവാൻ സാധിക്കും എന്ന് തോന്നുന്നില്ല. പഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക്, ഇട്ടിവ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് എപ്പോഴൊക്കെ സി പി ഐക്ക് ആ സ്ഥാനം കിട്ടിയിട്ടുണ്ടോ അപ്പോഴെല്ലാം പാർട്ടി നിയോഗിച്ചതും ഇദ്ദേഹത്തെ തന്നെയായിരുന്നില്ലേ? തീർന്നോ? ഇന്നലെ വരെ താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ പ്രസിഡന്റായിട്ട് സി പി ഐയെ പ്രതിനിധീകരിച്ച് പ്രവർത്തിച്ചത് ജെ സി അനിൽ തന്നെയായിരുന്നില്ലേ? എന്താ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിൽ വേറൊരു സി പി ഐക്കാരനും ഉണ്ടായിരുന്നില്ലേ? സി പി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ബോർഡിൽ, ട്രസ്റ്റ് ബോർഡിൽ അംഗമായിട്ട് ഇപ്പോഴും അദ്ദേഹം പ്രവർത്തിച്ചു വരികയല്ലേ? പിന്നെ ഏതൊക്കെ സ്ഥാനങ്ങൾ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ഞാൻ ഇപ്പൊ സന്ദർഭവശാൽ മണ്ഡലം സെക്രട്ടറി ആയി എങ്കിൽ പോലും ഗവേഷണം നടത്തിയിട്ടും എനിക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ല സ്ഥാനങ്ങളെ സംബന്ധിച്ച്. സത്യം പറഞ്ഞാൽ എനിക്കറിഞ്ഞൂടാ പല സ്ഥാനങ്ങളും. എന്തോ സംസ്ഥാന റിസ്ക് ഫണ്ട് ബോർഡ്, ഇങ്ങനെയൊക്കെ ബോർഡുകൾ ഉണ്ടെന്ന് തന്നെ ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. ക്ഷീര കർഷകർക്ക് ആനുകൂല്യങ്ങൾ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബോർഡാണ്. വേറെ ആർക്കും അതിലംഗമാകാനുള്ള യോഗ്യത ഈ പാർട്ടിയിലില്ലായിരുന്നോ? ഇപ്പോഴും പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ പ്രതിനിധി, അതും ആർക്കും കൊടുത്തില്ല. താലൂക്ക് ലാൻഡ് ബോർഡിൽ അവിടെയും സി പി ഐയുടെ പ്രതിനിധി. അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത സേവനങ്ങൾ ഈ പാർട്ടിക്ക് ചെയ്തിട്ട് ഈ പാർട്ടിയുടെ തലയിൽ കയറിയിരുന്ന് കാഷ്ടിച്ചു പോയാൽ ഈ പാർട്ടിയും പാർട്ടിയെ സ്നേഹിക്കുന്ന പൊതുസമൂഹവും അത് അംഗീകരിക്കും എന്ന് കരുതുന്നു എന്നുണ്ടെങ്കിൽ താൻ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് എന്നുള്ളത് ബന്ധപ്പെട്ടവരെ ഓർമ്മിപ്പിക്കുവാൻ ഞങ്ങൾ ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. ചേട്ടാ, ഇതെല്ലാം ചെയ്തു കഴിഞ്ഞിട്ട് ചില ആളുകളാണ് ഇതെല്ലാം ചെയ്യിച്ചതെന്നാ പറയുന്നത്. ഒന്ന് ഞാൻ പ്രധാനപ്പെട്ട ഒരാൾ ഇതെല്ലാം ഈ കൃത്രിമത്തിന്റെ എല്ലാം പറയ ഞാൻ ഞാൻ ചോദിക്കുകയാണ് സഖാക്കളെ, ഈ ഏഴ് ലക്ഷത്തി പതിനെണ്ണായിരം രൂപ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സഖാക്കൾ വീട് വീടാന്തരം കയറി ഇറങ്ങി നടന്ന് പിരിച്ച് ഈ കടയ്ക്കൽ പാർട്ടി ഓഫീസിൽ കൊണ്ടുവന്ന് ഏറ്റുവാങ്ങിച്ച് പിറ്റേ ദിവസം സഖാവ് കാനം രാജേന്ദ്രൻ ജില്ലയിൽ വെച്ചത് ഏറ്റുവാങ്ങുന്ന അവസരത്തിൽ അനിലെ ഒരു വണ്ടിച്ചെക്ക് കൊണ്ടു കൊടുക്കണമെന്ന് അയാളൂടെ പറഞ്ഞത് ഞാനും ഈ സാം കെ ഡാനിയലും ബുഹാരിയും കൂടെയെന്നോ? ചേട്ടാ, ഈ നാട്ടിൽ നിലവിലുള്ള ലോൺ വ്യവസ്ഥകൾ, പണം കടം കൊടുക്കൽ വ്യവസ്ഥകൾ എല്ലാം ലംഘിച്ചുകൊണ്ട് പന്ത്രണ്ടര ശതമാനം പലിശയ്ക്ക് ഒരു സ്വാശ്രയ സംഘത്തിൽ നിന്ന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ ഡെപ്പോസിറ്റ് സ്വീകരിച്ചുകൊണ്ട് ഡെപ്പോസിറ്റർമാരെ വഞ്ചിക്കുന്നതിന് ഞങ്ങളാണോ അദ്ദേഹത്തോട് പറഞ്ഞത്? ഞങ്ങൾ പറഞ്ഞാൽ അദ്ദേഹം അത് ചെയ്യുമോ? സി പി ഐയുടെ പെരിങ്ങാ സി പി എമ്മിന്റെ പെരിങ്ങാട്ട പ്രവർത്തകനായിട്ടുള്ള ഷാജഹാൻ ബാങ്കിൽ രണ്ട് ലക്ഷം രൂപ വായ്പ എടുക്കാൻ ചെല്ലുന്ന അവസരത്തിൽ ഷാജഹാൻ ഭയങ്കര ജമ്മിയ, മൂന്ന് സെന്റ് ഒരു വീടുമുണ്ട്. രണ്ട് ലക്ഷം രൂപ ലോൺ എടുക്കാൻ ചെല്ലുന്ന അവസരത്തിൽ ഷാജഹാനെ നിനക്ക് നാല് തരാം, രണ്ടെനിക്കും രണ്ട് നിനക്കും. കടവും കടത്തിന്റെ പുറത്ത് കടവുമായിട്ട് ഗതികെട്ട ഷാജഹാൻ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി സഖാവ് കൊല്ലായിൽ സുദേവന് കത്തെഴുതി. ആ കത്ത് സി പി ഐയുടെ ജില്ലാ സെക്രട്ടറിക്ക് കൈമാറിയതിൽ എന്താണ് പറഞ്ഞിരുന്നത്? ദാ എനിക്ക് ഗതികെട്ടു, എന്റെ കൂടും കിടപ്പാടവും വീടും സർവതും നഷ്ടപ്പെട്ടു, സി പി ഐയുടെ ഓഫീസിൽ ഞാൻ തൂങ്ങാൻ വരികയാണ് കുടുംബസമേതം, എന്ത് ചെയ്യണം സഖാക്കളെ?
ഞാനാണോ അത് ചെയ്യിച്ചത്? ഞാനൊരു പത്രസമ്മേളനം നടത്തി ഞങ്ങളുടെ പാർട്ടി അന്വേഷണ കമ്മീഷൻ കണ്ടെത്തിയ നിഗമനങ്ങളെക്കുറിച്ച് പരസ്യമായിട്ട് പത്രങ്ങളോടും ലോകത്തോടും പറഞ്ഞു. അതെനിക്ക് വ്യക്തിവിദ്വേഷമുള്ളത് കൊണ്ടല്ല, എന്നെ എൻ്റെ പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്വത്തിന്റെ ഭാഗം എന്നുള്ള നിലയ്ക്കാണ് എനിക്കത് ലോകത്തോട് പറയേണ്ടി വന്നത്. അപ്പോഴേക്കും പറയുകയാണ് എനിക്കെതിരായിട്ടും ആക്ഷേപങ്ങൾ. സന്തോഷം. അത് കോട്ട് ചെയ്തതാരെ, ഉദ്ധരിച്ചതാരെയാണ്? ഇത്തിക്കര പക്കിയും കായംകുളം കൊച്ചുണ്ണിയും എങ്ങാണോ ഉണ്ടായിരുന്നെങ്കിൽ അവരെ ഉദ്ധരിച്ചേനെ. ഇവിടെ ഉദ്ധരിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നും ഇതേ കാര്യത്തിന് ഇത്രത്തോളം അഴിമതി നടത്തിയോ എന്നുള്ള കാര്യത്തിൽ എനിക്കറിഞ്ഞുകൂടാ. പുറത്താക്കിയ, അഴിമതി നടത്തിയതിന് പുറത്താക്കിയ ഒരാളുടെ വാക്ക് ഉദ്ധരിച്ചുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടപടിയെടുത്ത അവസരത്തിൽ പാർട്ടിയെ ഈ മണ്ഡലത്തിൽ നയിക്കുന്ന നേതാക്കന്മാർക്കെതിരായിട്ട് ദുരാരോപണം ഉന്നയിക്കുന്നവർ ആരായിരുന്നാലും ശരി തന്നെ, അവരോട് ഞങ്ങൾ പറയുന്നു, നിങ്ങൾക്ക് അന്വേഷിക്കണമെന്നുണ്ടെങ്കിൽ ഏത് ഏജൻസിയെ ഏൽപ്പിച്ചായിരുന്നാലും എന്നെ കുറിച്ച് അന്വേഷിക്കാം, എന്റെ സാമ്പത്തിക ഇടപാടുകളെ കുറിച്ച് അന്വേഷിക്കാം. ധൈര്യമുണ്ടോ എന്ന് ഞാൻ ബന്ധപ്പെട്ട നേതാവിനെ വെല്ലുവിളിക്കുകയാണ് പരസ്യമായി ഈ വേദിയിൽ നിന്നുകൊണ്ട്. സമയം ദീർഘിച്ചു പോകുന്നു, അതുകൊണ്ട് ഇനിയും ഞാൻ അധികം സംസാരിക്കുന്നില്ല. എന്നിരുന്നാലും ശരി തന്നെ, ഒരു കാര്യം എനിക്ക് ഇതുമായി ബന്ധപ്പെട്ട് പരസ്യമായി പറയുവാനുണ്ട്. അത് മറ്റൊന്നുമല്ല, തുടയന്നൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് സ്വജനപക്ഷപാതവും അഴിമതിയും സാമ്പത്തിക ക്രമക്കേടും നടത്തി ജെ സി അനിൽ എന്ന് പറഞ്ഞുകൊണ്ടുള്ള കത്ത് തെളിവ് സമേതം സമർപ്പിച്ച പ്രസ്ഥാനത്തോടാണ് പ്രിയമുള്ള സഖാ സഖാക്കളെ, ഇപ്പോൾ ആ വിഷയത്തിൽ നിങ്ങളുടെ നിലപാട് എന്താണ്? കത്ത് തന്ന വിഷയമുണ്ടല്ലോ, കത്തിനാധാരമായിട്ടുള്ള വിഷയത്തിൽ നിങ്ങളിപ്പോഴും ഉറച്ചു നിൽക്കുന്നോ? അതേ ഇല്ലയോ? ഇല്ല എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട്? ഉറച്ചു നിൽക്കുന്നു എന്നുണ്ടെങ്കിൽ ഒരാളുടെ പേഴ്സണൽ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഒരു ബാങ്കിൽ നിന്നും എടുത്ത് പുറത്ത് നൽകിയ ഉദ്യോഗസ്ഥക്കെതിരായിട്ട് ഇനിയെങ്കിലും നിങ്ങൾ നടപടി സ്വീകരിക്കുവാൻ തയ്യാറാകുമോ? പറയണം, അറിയണം ഈ നാട്ടിലെ ജനങ്ങൾക്ക്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. പാർട്ടി അതിൻ്റെ അന്തസ് ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, യശസ് ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ നാട്ടിലെ ബഹുജനങ്ങൾക്ക് ഇടയിലേക്ക് അതിശക്തമായിട്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും എന്നുള്ളതിൻ്റെ പരസ്യമായിട്ടുള്ള പ്രഖ്യാപനമാണ് ഈ നൂറാം വാർഷിക ആഘോഷവേളയിൽ. ഇപ്പോഴും പിരിഞ്ഞു പോകുവാൻ കൂട്ടാക്കാതെ ഉദ്ഘാടകന്റെ വാക്കുകൾക്ക് കാത്തോ കാതോർത്തു നിൽക്കുന്ന നൂറുകണക്കിന് വരുന്ന കമ്മ്യൂണിസ്റ്റുകാരുടെ ഈ സംഗമം എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ ബന്ധുക്കളോടും രാഷ്ട്രീയ വൈരികളോടും ഈ വേളയിൽ പറയുവാൻ ആഗ്രഹിക്കുന്നു, ഈ പാർട്ടി മുന്നോട്ട് തന്നെ, മുന്നോട്ട് തന്നെ, മുന്നോട്ട് തന്നെ എന്നുള്ള കാര്യം.